ഇംഗ്ലീഷ് ഭാഷാ പഠനത്തിന് പ്രാധാന്യം നൽകി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ആരംഭിച്ച നായരമ്പലം ലൊബേലിയ സ്കൂളിന്റെ സുവർണ ജൂബിലിക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പി ടി എ ദിനവും സ്കൂൾ മാനേജർ കെ ജി മാധവൻപിള്ള രചിച്ച ആത്മകഥയും പാവകളിയും പുസ്തകത്തിന്റെ പ്രകാശനവും പന്ത്രണ്ടിന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വരുന്ന പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച പി ടി എയുടെയും ലോസിയുടെയും രക്ഷകർത്താക്കളുടെയും മാനേജ്മെന്റിന്റെയും ഒരു മീറ്റിംഗ്, ആഘോഷ പരിപാടി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്, ആനുവൽ ഫംഗ്ഷൻ. അതിലെ Justice P S Gopinathan, Kerala State Fishermen Debt Relief Commission ചെയർമാനായിരിക്കും അധ്യക്ഷൻ. അതിനോടനുബന്ധിച്ച് തന്നെ ഞാൻ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിന്റെ പേര് ആത്മകഥയും പാവകളിയും എന്ന് തലക്കെട്ട് കൊടുത്തുള്ള ഒരു പുസ്തകമാണ്. അതിലെന്റെ ബാല്യകാലം മുതൽ അതിനുശേഷം ഏഴു മാസത്തിന് മുമ്പ് വരെയുമുള്ള ചില ചരിത്രങ്ങളെ, മുഴുവനല്ല, ചെറിയ ഓരോ വിവരങ്ങളും അതിൽ കുറിച്ചിട്ടുണ്ട്. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്തുണ്ടായിരുന്ന അനുഭവങ്ങൾ, അതിനുശേഷം കോളേജിൽ നിന്ന് പോയി ഡൽഹിയിൽ ജോലി ചെയ്തിട്ടുള്ള സംഭവങ്ങൾ എല്ലാം എല്ലാ ചുരുക്കം, അതിനുശേഷം ഭൂട്ടാനിലേക്ക് പോയതും അവിടെ സെൻട്രൽ സ്കൂളിൽ പഠിപ്പിച്ചതും, അതിനുശേഷം അത് രാജിവെച്ചിട്ട് ഇവിടെ വന്ന് നേഴ്സറി സ്കൂൾ തുടങ്ങേണ്ടതായിട്ടൊരു ബാധ്യത എന്റെ കാരണവന്മാരോട് ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ അങ്ങനെ തുടങ്ങി. അത് ഇപ്പൊ തുടങ്ങിയിട്ട് അടുത്ത വർഷം, ഞാൻ നേരത്തെ പറഞ്ഞു, ഇരുപത്തിയാറിലെ അൻപത് വർഷം പൂർത്തീകരിക്കുകയാണ്. അപ്പൊ അതിന്റെ ആഘോഷം എങ്ങനെയാണ് നടത്തേണ്ടത് എന്ന് ഈ വരുന്ന ഏപ്രിൽ മെയ് മാസത്തിലെ വെക്കേഷൻ സമയത്ത് പുതിയതായിട്ട് മ- എല്ലാവരെയും ഉൾക്കൊണ്ട് അവിടെ ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ച് അതിൽ നിന്ന് സംഘാടക സമിതി രൂപീകരിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുകയാണ്.
പൂർവ്വ വിദ്യാർത്ഥികൾ നേതൃത്വം കൊടുക്കുന്ന പഠന ക്ലാസുകൾ, വിവിധ സമ്മേളനങ്ങൾ, കലാപരിപാടികൾ, സുവനീർ പ്രകാശനം എന്നിവ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി നടക്കും. വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനവും പുസ്തക പ്രകാശനവും കേരള സംസ്ഥാന മത്സ്യത്തൊഴിലാളി കടാശ്വാസ commission chairman justice P S Gopinathan നിർവഹിക്കും. ചെറായി S M H S S retired principal V G Padmini പുസ്തകം ഏറ്റുവാങ്ങും. പി ടി എ പ്രസിഡന്റ് നീന പ്രദീപ് അധ്യക്ഷത വഹിക്കും. ലൊബേലിയ അവാർഡ് വിതരണവും വിവിധ കലാപരിപാടികളും ഇതോടൊപ്പം നടക്കും. വാർത്താ സമ്മേളനത്തിൽ manager K G Madhavan Pillai, principal B S Suji, Neena Pradeep, Shyam Sundar, Jiju Jacob, K M Atheesh, doctor K R Biniraj എന്നിവർ പങ്കെടുത്തു.